അയ്യപ്പേട്ടാ, ഈ പെൻഷൻ്റെ കാര്യം, ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ എന്ന് പറയുമ്പോൾ സർക്കാരിന് ഇപ്പോൾ ഭയങ്കര ഒരുക്കമാണ്.
ഓ അതെ, ക്ഷേമ പെൻഷൻ. ആ ഉം.
ഏ ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എണ്ണൂറ്റി ആറ് കോടി രൂപ കുടിശ്ശികയുണ്ടായിരുന്നു ഒക്കെ എന്നൊക്കെ ധവളപത്രം ഇറക്കിയ, അതെ വെളുത്ത പത്രം ഇറക്കിയ സർക്കാരാണ്, ഏ ആളുകളാണ് ഇപ്പോഴുള്ളത്.
ഉം. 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 വെളുത്ത പത്രം. ഉം. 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 ഉം.
അപ്പോൾ ഈ ധവളപത്രം, അതായത് വെളുത്ത പത്രം ഇറക്കിയ ആൾക്കാരുടെ കാലത്ത് ഏതാണ്ട് രണ്ട് ഇരുപതിനായിരം കോടിക്ക് മുകളിലാണ് പെൻഷൻ കുടിശ്ശിക എന്ന് പറയുന്നത്.
അതെ,
എന്താ ചേട്ടാ ഇത്? ഒരു ഉളുപ്പ് ലേശം.
അതായത് അവർ പറയുന്ന ഒരു വലിയ കാര്യം, എൽ ഡി എഫ് സർക്കാർ പറയുന്ന ഒരു വലിയ കാര്യം, എത്ര രൂപയിലുണ്ടായിരുന്നതാണ് ഇപ്പൊ ആയിരത്തി എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപയും കൊണ്ട് ആയിട്ടുണ്ട് അല്ലേ? ആയിരത്തി അറുന്നൂറാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്, എണ്ണൂറിലുണ്ടായിരുന്നത് ആ ആയിരത്തി അറുന്നൂറ്.
എണ്ണൂറിലുണ്ടായത് ആയിരത്തി അറുന്നൂറാക്കിയതാണ്.
പക്ഷെ നിങ്ങൾ ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇവർ കൊടുക്കാറുണ്ടോ?
മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം.
ഉം.
പ്രകടന പത്രികയിലെ ഘട്ടം ഘട്ടമായി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്നാ പറഞ്ഞത്.
അതെ അതെ,
ഒരു നൂറ് രൂപ പോലും ഉയർത്തിയിട്ടില്ല.
ഇല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് അവർക്ക് കൊടുക്കൂല. ഇപ്പൊ അവർക്ക് കുടിശ്ശിക എല്ലാം കൂടെ കൊടുക്കുമ്പോൾ അവരെ കണ്ണ് നിറയുന്നാ പറയുന്നത്. കാര്യം ഇപ്പൊ പാർട്ടിയിലെ പാർട്ടിയിലെ പണിയില്ലാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ.
ആ ശരിയാ. ഉം
പാർട്ടി പാർട്ടി ഫുൾ ടൈം ജോലിയായിട്ട് കാണുന്നവരും പാർട്ടിയിൽ ഫുൾ ടൈം ജോലി അല്ലാതുള്ളവരും ഒക്കെ ഉണ്ട്. പാർട്ട് ടൈം ജോലിയും ചെയ്യും, പാർട്ടി പ്രവർത്തനം ജോലിയാണ്.
ഉം ഉം
ഇപ്പൊ അവരുടെയൊക്കെ ജോലി എന്ന് പറയുന്നത് ചേട്ടാ ആ ആ ഉണ്ട് ഉണ്ട് തിരഞ്ഞെടുത്തിരുന്നു, ചേട്ടാ ചേച്ചി ഞങ്ങളുടെ സർക്കാരിന്റെ വക നിങ്ങൾക്ക് തരുന്ന ഉപഹാരമാണ് ചേട്ടാ ചേച്ചി.
അങ്ങനെ ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു കഴിഞ്ഞിടത്ത്. ആ ഓ ഉം ഉം
കാര്യം ആയിരത്തി എണ്ണൂറ് വെച്ച് രണ്ട് മാസത്തെയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ,
ഏഹ് ചേട്ടൻ പാവം ക്യൂ നിന്ന്
രണ്ട് മാസത്തെ എന്നല്ല, ഒരു മാസം തന്നെയാണ്
ഇല്ല, രണ്ട് മാസം ആയിരത്തി എണ്ണൂറ് ഇൻറ്റു ആയിരത്തി എണ്ണൂറ് രണ്ട് മാസത്തെയല്ലേ ഇപ്പൊ കൊടുക്കുന്നത്.
കൊടുക്കാനുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ കൊടുക്കുമ്പോ കൈ കിട്ടണമ്പോ പലർക്കും അതില്ല എന്ന് പറയണത്.
എന്തായാലും ട്രഷറി പോയി കാത്ത പാവം നമ്മളെ അപ്പൂപ്പനും അമ്മൂമ്മയും നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും പോയി നിന്നിട്ട് വരണല്ലോ.
അതെ അതെ,
അവർക്കിപ്പോ വീട്ടിൽ ചെന്ന് ഡോറിൽ നോക്ക് ചെയ്ത് വിളിച്ചിട്ട് ഒരു ഇളിച്ച ചിരിയൊക്കെ ചിരിച്ച്, അതെ വാതിൽപ്പടി സർവീസ്.
വാതിൽപ്പടി സർവീസ്
എന്തിനാ? നിലമ്പൂർ ഇലക്ഷനാണ് കേട്ടോ, ആ വോട്ട് ചെയ്യണം,
ഇലക്ഷനാണ്. അതായത് ഇപ്പൊ ഇലക്ഷൻ ആവണം പെൻഷനൊക്കെ കിട്ടാനായിട്ട്.
എലക്ഷൻ ആവണം,
അല്ലെങ്കിൽ മറിയക്കുട്ടി ചേട്ടത്തിയെ പോലുള്ളവരൊക്കെ ചട്ടിയും കൊണ്ട് ഇറങ്ങണം.
ചട്ടിയും കൊണ്ട് ഇറങ്ങണം. ആ ഇവ എന്തായാലും ഇലക്ഷനായി. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൻ്റെ സർക്കാർ കഴിഞ്ഞ ശേഷം ഇവർ വന്നു കഴിഞ്ഞപ്പോൾ തോമസ് ഐസക്ക് ധവളപത്രം, അതായത് ഒരു സർക്കാർ വന്നു കഴിയുമ്പോൾ കഴിഞ്ഞ അടുത്തൊരു പുതിയ സർക്കാർ രാഷ്ട്രീയ പാർട്ടി സർക്കാർ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ആ നിങ്ങളുണ്ടാക്കി വെച്ച കടമാണ് കേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു വെച്ച് വായിച്ച് അവരെ അവഹേളിക്കുക എന്നുള്ളതാണ്.
അതെ
ആ ആ അവഹേളനം പറഞ്ഞ് ഇവരെ ഇവരെ സംബന്ധിച്ച് ഇവർ കഴിഞ്ഞ ഭരണം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി കഴിഞ്ഞ് പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാർ രണ്ടാം സർക്കാർ, സാർ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് എത്രയാണ് സാർ കുടിശ്ശിക ഉണ്ടായിരുന്നത്?
ചേട്ടൻ, ഞാൻ കാര്യം ചോദിക്കാം, ചേട്ടൻ ആ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ?
ഉം. ഉം.
കാരണം കഴിഞ്ഞ തവണ ആദ്യത്തെ ടൈം പിണറായി സർക്കാർ, രണ്ടാമത്തെ ടൈമും പിണറായി സർക്കാർ.
ഉം. അതെ,
ഇവരാരോട് അവിടെ ഇരുന്ന് പറയും?
അല്ല അത് പറയാന്ന് വെച്ചാൽ ആരാരോട് പറയും? കാര്യം അവർ തന്നെയല്ലേ ഇരിക്കുന്നേ.
അതെ അതെ, അവര് തന്നെയാണ് ഇരിക്കുന്നത്
ആ ആ അത് തന്നെയാണ് വിഷയം, അതുകൊണ്ട് പറയത്തില്ല. ഏതായാലും ധനകാര്യമന്ത്രി ചെയർമാനും ധനകാര്യ സെക്രട്ടറി മാനേജിംഗ് ഡയറക്ടറുമായിട്ടാണ് ഒരു കമ്പനി രൂപീകരിച്ചാണ് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചത്.
അന്ധകാലത്ത്.
ആ അല്ല ഇപ്പോൾ ഇപ്പോൾ ഉള്ള തീരുമാനം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തി ആറിനാണ് ഇത് സ്ഥാപിച്ചത്.
ആ ഓ
ആ ഇത് ഇത് പിന്നെ ഈ ധനകാര്യ സെക്രട്ടറി മാനേജിംഗ് ഡയറക്ടറായിട്ടാണ് കമ്പനി രൂപീകരിച്ചത്. സർക്കാർ ഖജനാവിൽ പണമില്ലെന്ന കാരണം പറഞ്ഞാണ് പെൻഷൻ മുടങ്ങരുത് എന്നതായിരുന്നു കമ്പനി രൂപീകരിച്ചതിന്റെ പിന്നിലെ ലക്ഷ്യമായി തോമസ് ഐസക് ചൂണ്ടിക്കാട്ടിയത്.
ഉം. ആ, ഞാൻ വിചാരിച്ചു അതിന്റെ ബുദ്ധി പ്രഭവ കേന്ദ്രം തോമസ് ഐസക് ആയിരിക്കും.
ഉം ഉം അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാര്യം അദ്ദേഹത്തിന് ബുദ്ധി കുറച്ച് കൂടുതലാണ്.
അതെ.
പെൻഷൻ നൽകാനുള്ള ഫണ്ട് പെൻഷൻ കമ്പനി കണ്ടെത്തണം.
ഉം.
അപ്പോൾ അതിന് സഹകരണ സ്ഥാപനങ്ങളുടെ കൺസോർഷ്യവും K S F E, K F C തുടങ്ങിയവ സമാഹരിക്കാൻ കഴിയുന്ന മേഖലകളിൽ നിന്ന് പെൻഷൻ കമ്പനിക്ക് പലിശയ്ക്ക് പണം സമാഹരിച്ചു. ഇവിടെ നിന്നെല്ലാം പലിശയ്ക്ക് പണം സമാഹരിച്ചു. ഏതൊക്കെ department? K S F E, K F C ഇവിടങ്ങളിൽ നിന്നാണ് ഇവർ ഈ പറയുന്ന പോലെ പണം സമാഹരിച്ചത്.
ഉം.
പക്ഷേ പണം സമാഹരിച്ചാൽ തിരിച്ചടയ്ക്കണ്ടേ?
ഞങ്ങള് തിരിച്ചടക്കൂല.
ഒമ്പത് മുതൽ പത്ത് ശതമാനം വരെ പലിശയ്ക്കാണ്.
മസാല ബോണ്ട് കിഫ്ബി വഴി.
ആ അതെ, ഒമ്പത് മുതൽ പത്ത് ശതമാനം പലിശയ്ക്കാണ് വാങ്ങിച്ചത്.
ആ.
എന്നിട്ട് ഈ പണം സമാഹരിച്ച് പലിശ അടക്കം കമ്പനിയുടെ ബാധ്യത ഇപ്പോൾ ഇരുപതിനായിരം കോടിയാണ്. ഇത് വാങ്ങി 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 ആ സാധനവും വാങ്ങി വെച്ച് ഇപ്പോൾ കടം വാങ്ങിച്ചവൻ പിന്നെയും കടം വാങ്ങിച്ച് ഇരുപതിനായിരം കോടി രൂപയുടെ ബാധ്യതയാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ സാമ്പത്തിക വർഷത്തെ പെൻഷന് പുറമെ മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ രണ്ടായിരത്തി എഴുന്നൂറ് കോടി അധികമായി പെൻഷൻ കമ്പനി കണ്ടെത്തണം. ഇത് എവിടെ നിന്ന് കണ്ടെത്തും? കാര്യം ഈ കെ എസ് എഫ് ഇക്കും കെ എഫ് സിക്കും ബാക്കി സഹകരണ സ്ഥാപനങ്ങളുടെ കൺസോർഷ്യനും കാശ് കൊടുക്കണ്ടേ? എടുത്ത പലിശയ്ക്ക് എടുത്ത പൈസ തിരിച്ചടയ്ക്കണ്ടേ?
അല്ല ചേട്ടാ, ഒരു മാർഗമുണ്ട്. മറിയക്കുട്ടി ചേട്ടത്തിയെ പോലെ ചട്ടി എടുത്തിട്ട് ഇറങ്ങിയാൽ മതി.
അത് ഇറങ്ങാൻ പിണറായി വിജയൻ ഇറങ്ങും, അത് ബാലഗോപാൽ ഇറങ്ങും. ഏതായാലും
ബാലഗോപാൽ ഇറങ്ങും, പിണറായി ഇറങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല.
ബാലഗോപാലും ഇറങ്ങൂല. അയാൾ കോറി മുതലാളിയാണ്, കൊല്ലത്തെ ഏറ്റവും വലിയ കോറികളുള്ള ആളായാലും.
ആ ക്വാറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടുകാർക്ക് പെൻഷൻ കൊടുക്കണ്ടേ?
ഏതായാലും പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്നവർക്ക് അഞ്ച് മാസത്തെ ഇൻസെന്റീവും കൊടുക്കാനുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ പാർട്ടി പ്രവർത്തകർക്ക് ആ ആ അതെ, അവർക്കും കൂലിയുണ്ട്.
ഉം. കൊണ്ട് കൊടുക്കുന്നവനും കൂലിയില്ല.
അവർക്കും ഇപ്പൊ കൂലിയില്ല. അവര് സഖാക്കളെ അവിടുന്ന് ഏരിയ കമ്മിറ്റി വിളിച്ചോട്ടെ, ആ പെൻഷൻ വന്നിരിപ്പുണ്ട് കേട്ടോ ചെല്ലപ്പൻ ചേട്ടനെ ഗോമതി ചേച്ചിരെ, എനിക്ക് നേരമില്ല സഖാവൻ, നിങ്ങൾ കൊണ്ട് കൊടു, എനിക്ക് തരാനുള്ള വണ്ടിക്കൂലിയോടെ
ഉം. ഇല്ല, കൊടുക്കാൻ പറ്റില്ല. ഇത് കൊടുക്കുന്നവര് പലയിടത്തും ഒക്കെ മറ്റു ജോലിക്ക് പോകുന്നവരാണ്.
ഉണ്ട് ഉണ്ട് പോകുന്നവരുണ്ട്.
അപ്പൊ അവര് ഇത് കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ് പലപ്പോഴും പെൻഷൻ കൊണ്ടേ കൊടുക്കാനൊക്കെ ആയിട്ട് പോകുന്നത്.
അതെ അതെ, ഒരു ചായയും പരിപ്പുടയും കഴിക്കണമല്ലോ, അതിനുള്ള കാശെങ്കിലും കൊടുക്കണ്ടേ?
അതെ, അതുമല്ല, അല്ല എങ്ങനെ അവർക്കും ഒരു വരുമാനം വേണ്ടേ? ഇവര് ഫുൾ ടൈം പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നവരാണല്ലോ.
അല്ല, ഫുൾ ടൈം പാർട്ടി പ്രവർത്തകരൊക്കെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പ്രീതയിൽ നേരത്തെ പറഞ്ഞു, അങ്ങനെ ഇപ്പോൾ ഫുൾ ടൈം പ്രവർത്തിക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ ശമ്പളം പോലെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അല്ലാതെ അതൊന്നും നടക്കൂല.
ഉം.
കാര്യം ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കാണ് ഇരുപത്തയ്യായിരം രൂപ ശമ്പളം, എൽ സി സെക്രട്ടറിക്കും ബ്രാഞ്ച് സെക്രട്ടറിക്കൊന്നും ശമ്പളമില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ശമ്പളമായിട്ടൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല. ഏതായാലും അതവിടെ നിന്നോട്ടെ, അവരെ പാർട്ടി കാര്യം.
ഉം. അതെ,
ഏതായാലും അഞ്ച് മാസത്തെ ഇൻസെൻറ്റീവും കൊടുക്കാനുണ്ട് അവർക്ക്. ഈ കൊണ്ട് വിതരണം ചെയ്യും. ഈ ഇനത്തിൽ മുപ്പത്തഞ്ച് കോടിയോളം രൂപ കുടിശ്ശികയുണ്ട്. അവർക്കും കൊടുക്കാനുണ്ട് കുടിശ്ശിക മുപ്പത്തഞ്ച് കോടി രൂപ.
അവർക്കും കൊടുക്കാനുണ്ട് മുപ്പത്തഞ്ച് കോടി കുടിശ്ശിക.
ഏതായാലും ഇൻസെൻറ്റീവ്,
ഈ കുടിശ്ശികയില്ലാത്ത എന്തെങ്കിലും കാര്യം കാണുമോ ഈ സർക്കാരിന്റെ കാലത്ത്?
അതെ, ഇൻസെൻറ്റീവ് കൊടുക്കുന്നത് ധനകാര്യ വകുപ്പ് നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക അഞ്ച് മാസമായി കൊടുക്കാനുള്ളത്. ഏ പെൻഷൻ കമ്പനിക്ക് നിലവിലുള്ള ഇരുപതിനായിരം കോടി കുടിശ്ശികയ്ക്ക് പുറമെ ഈ സാമ്പത്തിക വർഷം മൂന്ന് ഗഡു കുടിശ്ശിക ഉൾപ്പെടെ പതിനഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ പതിമൂ പതിമൂന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ കണ്ടെത്തണം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കോടികളൊക്കെ കണ്ടെത്താനുണ്ട്.
ഉം ഉം അതെ
ഈ സർക്കാരാണെങ്കിൽ വിദേശയാത്ര ഉൾപ്പെടെ നടത്തുന്നുമുണ്ട്, അവരുടേതായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നുണ്ട്.
അതെ അതെ
മന്ത്രിമാര് ചായ കുടിച്ചാൽ അതിന്റെ പൈസ വരെ.
പതിനഞ്ച് മാസമായി പതിനഞ്ച് മാസമായി ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് ഇവരിവിടെ എന്ത് ചെയ്യായിരുന്നു?
അല്ല ചേട്ടാ, അതാ ഞാൻ ചോദിക്കുന്നത്.
ഈ കണ്ട പൊടിപിടിപ്പൊക്കെ നടത്തിയില്ലേ മന്ത്രിസഭയുടെ ആഘോഷമൊക്കെ? ഈ പത്ത് രൂപ എടുക്കവരില്ലേ?
ഇല്ല, അതാ ഞാൻ ചോദിച്ചത്.
എന്നിട്ട് നാണം കെട്ടി ഇപ്പൊ നിലമ്പൂർ ലക്ഷം വന്ന് കൊണ്ട് കൊടുത്തിട്ട് അത് വാങ്ങിച്ചിട്ട് പാവം അപ്പൂപ്പനും അമ്മൂമ്മയും പല്ലാത്ത മോണ കെട്ടിച്ചിരിക്കണല്ലോ. കഷ്ടമാണ് ഈ മനുഷ്യൻ,
അവർക്കത് സന്തോഷമാണ്, അവർക്ക് അത് വീണ് കിട്ടുന്നത് സന്തോഷമാണ്.
എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്.
ഇത് ഈ ഈ പറയുന്ന പെൻഷൻ കൈകളിലേക്ക് എത്തുന്നത് അവരുടെ മരുന്ന് വാങ്ങാൻ പോലും ഇല്ലാത്ത ഒരു ഒരു പാവപ്പെട്ട അപ്പൂപ്പന്റെ അമ്മമ്മയുടെയും കയ്യിലേക്കാണെങ്കിൽ അവരെ സംബന്ധിച്ച് അത് കിട്ടുമ്പോ സന്തോഷമാണ്.
പ്രീത,
അതെങ്കിലും കിട്ടി ഇപ്പോഴെ, അതായത് അവർ ചിന്തിക്കുന്നത് ഇപ്പോഴെങ്കിലും ഇത് കിട്ടിയല്ലോ എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്.
പ്രീതിക്കറിയോ നമ്മളിവിടെ കാണുന്ന ചില ഉം പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സത്യത്തിൽ എനിക്ക് മറ്റൊരു കാര്യം, ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ ഏട്ടാ. സത്യത്തിൽ ഈ സർക്കാർ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഇലക്ഷൻ വരുമ്പോഴാണ് ഈ പെൻഷൻ കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ.
ആ അതെ അതെ
സത്യത്തിൽ ഇവർ മനഃപൂർവ്വം പിടിച്ചു വെക്കുന്നതാണോ എന്നുള്ളത് എനിക്ക് സംശയം തോന്നാറുണ്ട്. കാരണം മന
അല്ല, മനഃപൂർവ്വം പിടിച്ചു വെക്കുന്നതല്ല പറയുന്നത്. എനിക്ക് തോന്നുന്നത് മനഃപൂർവ്വം പിടിച്ചു വെച്ചാലും ഇല്ലെങ്കിൽ ബാക്കി എന്തെല്ലാം ഉടായ്പകൾ ഇവിടെ കാണിക്കുന്നത്.
ആ ചേട്ടാ, അതാ ഞാൻ ചോദിക്കുന്നത്. ഇവിടെ യുവാക്കളില്ല, എല്ലാവരും പോയി.
എല്ലാവരും പോയി.
പിന്നെയുള്ളത് വാർദ്ധക്യത്തിലുള്ള ജനങ്ങളാണ് അല്ലേ?
അറുപതിന് അറുപതിന് ശേഷം താഴെയുള്ളവർ. ആ
അത് അതിന് ശേഷമുള്ളവർക്ക് ഈ അതൊരു വലിയ വിഭാഗമുണ്ടെന്ന് ഓർക്കണം, വലിയൊരു വിഭാഗമുണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മളെ നൂറ് പേരെടുത്ത് അറുപത് പേരും അത് തന്നെ.
അപ്പോൾ ഇവരുടെ പെൻഷൻ പിടിച്ചു വയ്ക്കുന്നു. എന്തെങ്കിലും ഇവരുടേതായ കാര്യങ്ങൾ വരുമ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ ഈ പണം, ഈ പെൻഷൻ ഈ ഈ പറയുന്നത് പോലെ കൊടുക്കുന്നു. ആളുകൾ ചിന്തിക്കുന്നത് എന്താ? ഈ സമയത്തെങ്കിലും കിട്ടി, ഇടതുപക്ഷം വരണം, സാധാരണക്കാരനാണ്.
പ്രജിത, ഞാൻ അല്ല എനിക്കൊരു സംശയം അല്ല എനിക്കൊരു സംശയം ചോദിക്കാനുള്ളതേ, പ്രീത കരുതുന്നുണ്ടോ ഈ ഇത്രയും നാളെ അവർക്ക് മരുന്ന് ആര് വാങ്ങും?
പക്ഷെ ആ കാലം മാറിത്തുടങ്ങി എന്നുള്ളത് ഈ സർക്കാർ മനസ്സിലാക്കണം.
ഇവിടെ ഒരു ഡയബറ്റിക് രോഗി ജീവൻ രക്ഷാ മരുന്നാണ്, പ്രഷർ രോഗി, ഇതെല്ലാം മക്കളെ ഇവർ എത്രയെന്ന് പറഞ്ഞ് വാങ്ങും? അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ കിട്ടുന്നത് ഇടതുപക്ഷമായാലും ഇടത് കക്ഷമായിരുന്നാലും ഈ പറയുന്ന പോലെ ഇത് കൊടുക്കുമ്പോൾ ഇത് കടം വീട്ടാൻ പോലും തികയത്തില്ല.
ഇതിപ്പോ ഞാൻ ചിന്തിച്ച് തികയില്ല.
പലോഞ്ഞനക്കടയിൽ വാങ്ങിച്ച അരിയുടെയും പയറിന്റെയും പഞ്ചാരയുടെയും കാശ് ആര് കൊടുക്കും? പഞ്ചാര പോട്ടെ, എല്ലാവരും പ്രമേഹ രോഗികളാ, അത് മാറ്റി നിർത്തിക്കോ. തേയിലയും പയറും പരിപ്പും എല്ലാം വാങ്ങിയതിന്റെ കാശ് ആര് കൊടുക്കും?
ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്ക്, കിറ്റ് പോലും കുറച്ചു, കിറ്റ് പോലും കുറച്ചു.
മ ആ എടോ എടോ മക്കളൊന്നും എപ്പോഴും കൊടുക്കില്ല.
മക്കൾ കൊടുക്കുവോ ഇല്ലയോ എന്നുള്ളത് ഒരു കാര്യം, അതവിടെ നിൽക്കട്ടെ. ഇത് അവകാശമാണ് എന്ന് പറഞ്ഞ സർക്കാരാണ് ഇത്. അതായത് പെൻഷൻ ഇവരുടെ അവകാശമാണ് എന്ന് പറഞ്ഞ സർക്കാർ പിന്നീട് ഇത് ഔദാര്യമാണ് എന്ന് പറഞ്ഞു. സുപ്രീം കോടതിയിലേക്ക് പോയി ഒരു ഉളുപ്പില്ലാതെ എന്നിട്ടും വീണ്ടും വോട്ടിന് വേണ്ടി ഇതിനു വേണ്ടി ഇറങ്ങുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർക്ക് എന്തുകൊണ്ട് ഈ ജനങ്ങളോട്, ഈ വാർദ്ധക്യത്തിലുള്ളവരോട് പറയാൻ പറ്റുന്നില്ല?
അല്ല, ജനം നമ്മുടെ നമ്മുടെ ജനം ഇന്നലെ സംഭവിച്ച മറക്കുന്നതാണ്.
എന്തുകൊണ്ട് അവർക്ക് പറയാൻ പറ്റുന്നില്ല?
ഇത് നിങ്ങളുടെ ഔദാര്യമായിട്ട് ഞങ്ങൾ തരുന്നതാണ് എന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തത് എന്താ?
അത് പറയാൻ ഇത്തിരി പുളിക്കും. ഏതായാലും വോട്ട് കിട്ടില്ലല്ലോ. ഏതായാലും ഇനി ബാക്കി കുറച്ച് കണക്കൂടെ നമുക്ക് അറിയിക്കാനുണ്ട്. അതായത് ഇത്തരത്തിൽ കൊടുക്കാനുള്ള പതിനഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് പതിമൂന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ അതിന് കണ്ടെത്തണം. ഇപ്പോഴുള്ള ഇരുപതിനായിരം കോടിക്ക് പുറമെ ഈ പതിനഞ്ച് കോടി രൂപ കൂടി കണക്കാക്കുമ്പോൾ പെൻഷൻ കമ്പനി കമ്പനിയുടെ ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെ ബുദ്ധിയിലുണ്ടാക്കിയതാണ്, ഈ കമ്പനിക്ക് മുപ്പത്തയ്യായിരം കോടിയായി അതിൻ്റെ ബാധ്യത ഉയരും. ഈ സാമ്പത്തിക വർഷം പെൻഷൻ കമ്പനിക്ക് വിതരണം ചെയ്യാൻ ബാലഗോപാൽ ബഡ്ജറ്റിൽ വകയിരുത്തിയത് വകയിരുത്തിയത് വെറും പതിമൂന്നായിരത്തി അഞ്ഞൂറ് കോടിയാണ്. ഇത് പൂർണ്ണമായും ബാലഗോപാൽ പെൻഷൻ കമ്പനിക്ക് നൽകിയാലും പെൻഷൻ കമ്പനിയുടെ ബാധ്യത മുപ്പത്തയ്യായിരത്തിലെ പതിമൂന്ന് അഞ്ഞൂറ് കുറച്ചാൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയായി ബാധ്യത നിൽക്കുന്നു. അതായത് ബാധ്യതയും കുടിശ്ശികയും അടുത്ത സർക്കാരിലേക്ക് ചാർത്താനുള്ള ബാലഗോപാലിൻ്റെ ബാലഗോപാൽ എന്ന എക്കണോമിസ്റ്റ് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ധവളപത്രം ഇറക്കിയെന്ന്, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ദാ പെൻഷൻ കമ്പനിയുടെ വക ബാധ്യത അടുത്ത വരാൻ പോകുന്ന സർക്കാരിൻ്റെ തലയിലേക്ക് ചാർത്തി കൊടുക്കുന്ന മഹനീയ കൃത്യമാണ് ബാലഗോപാൽ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഏതായാലും പാവം നിലമ്പൂരത്തെ ആൾക്കാരും ഇപ്പം നമ്മൾ ഇതിനകത്തുള്ള പതിനഞ്ച് മാസത്തെ കുടിശ്ശിക കൊടുക്കാനുള്ളതിൽ രണ്ട് മാസത്തത് കൊടുത്തു, കൈക്കൂലിയായിട്ട് കൊടുത്തു എന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞതിനെ തിരിച്ചിവർ ഞാൻ കളിയാക്കരുത് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല സാർ എന്നേ ബാലഗോപാലിനോട് നമുക്ക് പറയാനുള്ളൂ.
അതെ.